നമ്മൾ മസാല ഇഡ്‌ലി ഫ്രൈ ഇഡ്‌ലി ഫ്രൈ. ഇപ്പോൾ ഞാനിതൊരു പ്ലേറ്റിൽ മാറ്റി വെച്ചു. പിന്നെ ഇവിടെ നമ്മുടെ സാധാ ഇഡ്‌ലി ഫ്രൈ ടേസ്റ്റ് ഉണ്ടോ? എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഇടണം. സോ നമ്മൾ ടേസ്റ്റി കഴിക്കാം. സോ നല്ല ഒരു ടേസ്റ്റി നമുക്ക് ഒരു സ്നാക്സ് ഒക്കെ ആവും. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സൈസ് വലിയ സൈസ് വെക്കാം. പക്ഷെ ഞാൻ അങ്ങനെ നമ്മുടെ ചായ കുറച്ച് അങ്ങനെ കളിക്കാൻ തുടങ്ങി ബോയ് എടുത്തു. ഞാൻ ഞാൻ കുറച്ച് കഴിക്കാൻ ഇപ്പോൾ ഒരു കുഞ്ഞ് എന്തിനു ചാടിപ്പോയി കുഞ്ഞ്. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങൾക്ക് welcome ചെയ്യും എൻ്റെ വ്ളോഗിലേക്ക്. സോ ഇന്ന് നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇപ്പോൾ ചായ കുടിക്കാൻ നേരെ ആയിട്ടുണ്ട്. സോ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നിങ്ങൾ കൂടി അത് എൻ്റെ വ്ളോഗിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇഡ്ഡലി പിന്നെ ദോശ ഉണ്ടാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക്. സോ ഇപ്പോൾ അത് ഇഡ്ഡലി കുറച്ച് ബാക്കിയുണ്ട്. സോ നമുക്കന്നെ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇഡ്ഡലി കുറച്ച് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. സോ നല്ല ഒരു ടേസ്റ്റി നമുക്ക് ഒരു സ്നാക്സ് ഒക്കെ ആവും. ഇഡ്ഡലി അങ്ങനെ ബാക്കി വരുമ്പോൾ നമുക്കത് അങ്ങനെ വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ല, ഇത്തിരി ചട്നി സാമ്പാർ കൂടി. സോ അത് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്യണേ. സോ എങ്ങനെ ഫ്രൈ ചെയ്യും അത് ഷെയർ ചെയ്യും ഞാൻ. സോ ഞാൻ രണ്ട് മെത്തേഡ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ, അത് റെസിപ്പി നോക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര ഇഡ്ഡലി നോക്കൂ ഫ്രണ്ട്സ് ബാക്കിയായിട്ടുണ്ട്. സോ നമുക്ക് ഇത് എനിക്ക് നല്ല ഒരു ടേസ്റ്റി ആയിട്ട് ഇപ്പോൾ സ്നാക്സ് ആയിട്ട് ഫ്രൈ ചെയ്യാം ഇഡ്ഡലി. സോ ഒരെണ്ണം മെത്തേഡിക്കിന നമുക്ക് ഇഡ്ഡലിന കുറച്ച് അങ്ങനെ അങ്ങനെ വേണം. നോക്കൂ, അങ്ങനെ നമുക്ക് കുറച്ച് കട്ട് ചെയ്യണം അത് ഇഡ്ഡലി നമ്മുടെ. പിന്നെ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വലിയ സൈസ് വേണ അല്ലെങ്കിൽ ചെറിയ സൈസ് വേണ. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഇഡ്ഡലി. നോക്കൂ, കട്ട് ചെയ്യാം. ഇത് കുറച്ച് ഞാൻ ഉണ്ടാക്കാം ഒരു മെത്തേഡ്. നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം ഇഡ്ഡലി ഫ്രൈ. സോ നിങ്ങൾ രണ്ട് ഉണ്ടാക്കിയിട്ട് നോക്കൂ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാവും അത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ചിലപ്പോൾ ചിലർ അങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ടാവും. അമ്മ എത്ര മതിന ഇത് മറ്റേ ടൈപ്പിക്ക്. ഇത് ഒരു ടൈപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തു. പിന്നെ അത് വേറെ ടൈപ്പ് ഉണ്ടേനോ അതൊക്കെ വേണ്ടിയിട്ട് നമുക്കെന്നാ കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കണം അങ്ങനെ. നോക്കൂ എത്ര കഷ്ണം അങ്ങനെ കഷ്ണം വെക്കണുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സൈസ് വലിയ സൈസ് വെക്കാം, പക്ഷെ ഞാൻ അങ്ങനെ കുറച്ച് ചെറിയ വെക്കണ്.
പക്ഷേ ഇത് ഇഡ്ഡലി നമുക്ക് വേഗമായിട്ട് കട്ട് ചെയ്യാം. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് കഴിക്കാം, വേഗമാവാം. ഇത് സ്നാക്സ് ഉണ്ട്. ചില സമയന അങ്ങനെ പിള്ളേരെ കുട്ടികളുണ്ടെങ്കിൽ വീട്ടിൽ അവർക്ക് കുറച്ച് അങ്ങനെ ഇഡ്ഡലി ബാക്കി വരുമ്പോൾ അത് കുറച്ച് എന്താ പറയണേ, ആ കഴിക്കാൻ മടിയാവും കുറച്ച്.
കഴിക്കാൻ മടിയോ?
സോ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കൊടുക്കാം. സോ അവരെ കുറച്ച് കഴിക്കും, കുറച്ച് ഇഷ്ടന്. പിന്നെ ഇതൊക്കെ വേണ്ടിയിട്ട് ചമ്മന്തി വേണ്ട, എന്നാ അമ്മ അങ്ങനെ വെറുതെ നമുക്ക് കഴിക്കാം. ചമ്മന്തി അത് വേണ്ട, വേണമെങ്കിൽ എടുക്കാം, പക്ഷെ എത്ര വേണ്ട.
ചമ്മന്തി വേണ്ട.
അതിപ്പോ നമുക്ക് കട്ട് ചെയ്യാം എല്ലാം അങ്ങനെ വേഗം വേഗം ഉണ്ടാക്കാം നമുക്ക് കുറച്ച്.
നിങ്ങൾക്ക് പിറ്റേ ദിവസം ഉണ്ടാക്കാന്ന് പറയും. ഇതിപ്പോ ഞാൻ കാലത്ത് ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്, പിറ്റേ ദിവസം ഉണ്ടാക്കാന്ന് പറയും.
ആ ആ ഹാ ഇത് ഞാൻ കാലത്തെ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റിക്ക് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ അതിപ്പോ വൈകുന്നേരമായി. സോ ഞാൻ അങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. പിറ്റേ ദിവസം ഇഡ്ഡലി ഇഡ്ഡലി ബാക്കി വരുമ്പോ ഉണ്ടാക്കാം അങ്ങനെ, നല്ല ഒരു ടേസ്റ്റ് ആവും.
ആ ആ പിറ്റേ ദിവസം ബാക്കി വരുമ്പോ ഉണ്ടാക്കാം. വെറുതെ കളയണ്ട ഇഡ്ഡലി.
ആ ഒരു ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം കുറച്ച്.
ഉം.
പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് കൂടി വേണ്ട നമുക്ക്, കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് നമുക്ക് അത് ഫ്രൈ ചെയ്തിട്ട് റെഡിയാക്കാൻ പറ്റും. സോ ഇത് ലാസ്റ്റ് കട്ടായിന്റെ. നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ ഇത് പച്ചമുളക് ഉണ്ടേനാ, അത് കുറച്ച് ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്യാം. സോ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ കുറച്ച് മുളക് എടുക്കാം. പക്ഷെ കുട്ടികൾക്ക് എത്ര മുളക് ഇഷ്ടാവില്ല അമ്മ കഴിക്കുമ്പോൾ.
ആ
സോ നിങ്ങളുടെ വേണമെങ്കിൽ കുറഞ്ഞിട്ട് ഇടാം.
സോ ഇവിടെ ഒരു പച്ചമുളക് ഞാൻ കട്ട് ചെയ്തു, ചെറിയ ചെറിയ കഷ്ണമാക്കി ഞാൻ ഒരു സൈഡിൽ വെക്കാം. പിന്നെ ഇത് കുറച്ച് മല്ലിയില ഉണ്ട്, അത് കൂടി നമുക്ക് കുറച്ച് നൈസ് കട്ട് ചെയ്തിട്ട് എടുക്കാം. മല്ലിയില ഓപ്ഷണൽ ഉണ്ട്, കറിവേപ്പില മുളക് മാത്രം എടുക്കുമ്പോൾ കുഴപ്പമില്ല. ഇത് നമുക്കൊന്ന് രണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. നൈസ് ആയിട്ട് കുറച്ച് മതി, ഇവിടെ സൈഡിൽ വെക്കാം. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. സോ ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ അത് നോൺ സ്റ്റിക്ക് പാൻ വെക്കാം. നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ തവ, ഏതാ തവ നിങ്ങൾക്ക് വെക്കണം. പിന്നെ അത് കുറച്ച് ചൂടാവണം. ഇവിടെ ഞാൻ കുറച്ച് എണ്ണ വെച്ചു. കുറച്ച് എണ്ണ നമുക്ക് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. ഇപ്പോൾ ഇത് നമ്മുടെ അങ്ങനെ കുറച്ച് നീളം നൈറ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇഡ്ഡലി നമുക്കത് അങ്ങനെ വെക്കണം. പിന്നെ അത് കുറച്ച് നമുക്ക് അങ്ങനെ രണ്ട് സൈഡിനാ നൈസായിട്ട് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഇത് ഒരു ടൈപ്പാണ്, സാധാ സാധാ ഇഡ്ഡലി ഫ്രൈ ആണ് ഇത്. കുറച്ച് മീഡിയമിലാക്കാം ഫ്ലെയിം. ഇത് ടൈപ്പിൻ്റെ ഫ്രണ്ട്സ്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് അങ്ങനെ എണ്ണ സ്പ്രെഡ് ചെയ്യാം. ഇത് ഇത് നമ്മുടെ സാധാ ഇഡ്ഡലി ഫ്രൈ ഉണ്ട്, അത് കുറച്ച് നമുക്കൊന്ന് ബ്രെഡ് മാത്രമേ തോന്നും കഴിക്കുമ്പോൾ. നമ്മ ബ്രെഡ് ആയിട്ട് നല്ല ടേസ്റ്റ് ആവും ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം സാധാ ഇഡ്ഡലി. നൈസായിട്ട് രണ്ട് സൈഡ് നമുക്ക് കുറച്ചിന റോസ്റ്റ് ചെയ്യണം. റോസ്റ്റ് അല്ല, കുറച്ച് ഫ്രൈ ചെയ്യണം അങ്ങനെ. ഓക്കെ, ഫ്ലെയിം ഞാൻ കുറച്ച് ഇപ്പം മീഡിയമിലാക്കി. നമുക്ക് നോക്കാം, ഇത് ജസ്റ്റ് അയിണ്ടിക്കില്ല, കുറച്ചുകൂടി ആവണം അയിണ്ട്. പിന്നെ ഇത് നമുക്ക് നോക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് കുറച്ച് ബ്രൗണൊക്കെ ആയിണ്ട്. നമുക്ക് ഇത് മറിച്ചിടാം. അങ്ങനെ. പിന്നെ അത് രണ്ടാമത്തെ സൈഡ് ഉണ്ടെന്നാ അത് കൂടി കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇവിടെ പോയി I I.
നോക്കൂ, നൈസായിട്ട് ബ്രൗണൊക്കെ ആയിട്ടുണ്ട് അത് ഒരു സൈഡ്. നമുക്കത് മറിച്ചെടുത്ത് കുറച്ച് വേറെ സൈഡ് കുറച്ചുകൂടി ബ്രൗൺ ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ഉണ്ടില്ലെങ്കിൽ അത് കുഴപ്പമില്ല, അങ്ങനെ തന്നെ ടേസ്റ്റ് വരും. സോ മറ്റേ സൈഡ് കുറച്ച് ഇപ്പോൾ ബ്രൗൺ ആവണം. പിന്നെ നോക്കൂ, കുറച്ച് എന്നാണ് അത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടു എടുത്ത് വരും. അപ്പൊ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം, അത് മറ്റേ സൈഡ് കുറച്ച് ബ്രൗൺ ആവാൻ വേണ്ടിയിട്ടാ. ഇത് ജസ്റ്റ് നമുക്ക് നോക്കാം. നോക്കൂ, അത് മറ്റേ സൈഡിനാ വേഗമാവും. ഇതിനാ നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ, അതിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. നോക്കൂ, നല്ല ഒരു ടേസ്റ്റി സാധായിട്ട് ബ്രെഡ് ഫ്രൈ ആയിട്ടുണ്ട്. ബ്രെഡ് പറയണേ, ഇഡ്ഡലി ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്കൊരു വേറെ ചട്ടി വെക്കാം. കുറച്ച് ഇത് സ്പീഡിൽ വെച്ചു ഞാൻ. കുറച്ച് ഇതിൽ എണ്ണ ഒഴിക്കാം നമുക്ക്. കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ നമുക്ക് എണ്ണ ഒഴിക്കാം, മതി. ഇപ്പോൾ എണ്ണ കുറച്ച് ചൂടാവണം നമ്മുടെ നൈസായിട്ട്. ഇത് മസാല ഫ്രൈ ഇഡ്ഡലി ഉണ്ട്. സോ എണ്ണ കുറച്ച് ചൂടാവണം. സോ എണ്ണ നമ്മുടെ നൈസായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇടാം. കടുക് കുറച്ച് പൊട്ടിച്ചിട്ട് എടുക്കണം നമുക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ട ഇഷ്ടമുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ജീരകം ഇടണം. അത് കുറച്ച് കടുക് ഇപ്പോൾ നമ്മുടെ പൊട്ടിക്കിച്ചണം. ആ പൊട്ടി തുടങ്ങി. പൊട്ടി തുടങ്ങി നൈസായിട്ട്. ഞാൻ ആ ഫ്ലെയിം ആക്ച്വലി സ്ലോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേണ്ടിയിട്ട് അത് പൊട്ടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നോക്കി, ഇപ്പൊ പൊട്ടി തുടങ്ങി. കുറച്ച് സ്ലോ ചെയ്യാം ഇപ്പൊ ഫ്ലെയിം. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇടണം. പിന്നെ കറിവേപ്പില. ആ നൈസായിട്ട് തുടക്കിയായി. ഇത് കുറച്ച് നമുക്ക് അങ്ങനെ ഫ്രൈ ചെയ്യണം കുറച്ച്. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ മസാല കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട്, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഗരം മസാല വേ മീൻസ് കഴിക്കാൻ തോന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഗരം മസാല നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കുറച്ച് കൂടുതൽ പിന്നെ മുളക് പൊടി എടുക്കാം. സോ ഇപ്പോൾ ഇത് കുറച്ച് ഫ്രൈ ആയിട്ട് മുളക് പിന്നെ കറിവേപ്പില. ഇതിലിപ്പോൾ നമുക്ക് ഇത് മസാല ഉണ്ടെന്നാ അതൊക്കെ ഇടണം. വേഗമായിട്ട് കുറച്ച് അങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് മസാല നമ്മുടെ കരിഞ്ഞു പോവും. പിന്നെ ഇത് ഇഡ്ഡലി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് വേഗമായിട്ട് ഇതിലിടണം.
നൈസായിട്ട് ഇളക്കി കൊടുക്കാം. അത് എല്ലാ സൈഡും നമ്മുടെ മസാല കുറച്ച് ഇഡ്ഡലിയിലേക്ക് പിടിക്കണം. പിന്നെ കുറച്ച് ഉപ്പൊക്കെ നമ്മുടെ ഇഡ്ഡലിയിലേക്ക് ഉണ്ടാവും, പക്ഷെ നമുക്ക് കുറച്ച് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ഇതിൽ ഇടണം. നമുക്ക് നൈസായിട്ട് കുറച്ച് അലക്കി കൊടുക്കാം. പിന്നെ ഇപ്പോ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ ഇപ്പോ ഈ സമയത്ത് കുറച്ച് എടുക്കണം, അല്ലെങ്കിൽ ഇത് കുറച്ച് നമുക്ക് അങ്ങനെ വെക്കണം. സോ അത് കുറച്ച് ഫ്രൈ ആവും, ബ്രൗൺ ആവും കുറച്ച്. സോ ഞാൻ അങ്ങനെ കുറച്ച് വെക്കും. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വെക്കണം. ഗ്യാസ് സ്ലോയിലാക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കിയപ്പോ നോക്കൂ, നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ഒരു കളർ വന്നു. കുറച്ച് നമുക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്യാം, കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ അത് അടിയിൽ കുറച്ച് അങ്ങനെ ബ്രൗൺ ആവുന്ന, സോ നമുക്ക് നല്ല ഒരു അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരും. അത് വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് എടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇഡ്ഡലി ബാക്കി വരുമ്പോൾ. കൂടുതലുണ്ടെങ്കിൽ ഞാൻ മസാല ഇഡ്ഡലി ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ കുറച്ചുണ്ടെങ്കിൽ നമ്മുടെ ഇത് സാധാ ഇഡ്ഡലി ഉണ്ടല്ലോ, അത് സാധാ ഇഡ്ഡലി ഫ്രൈ ചെയ്യും. പിന്നെ അത് നമുക്ക് പിറ്റേ ദിവസം സ്നാക്സ് ഒക്കെ ഉണ്ടാവും കുറച്ച്. ഇതെല്ലാം കുറച്ച് സ്ലൈറ്റ് ഒക്കെ മീൻസ് ലൈറ്റ് പിടിച്ച് അങ്ങനെ ചെയ്യണം. നമുക്കത് സ്മാഷ് ചെയ്യാൻ ചെയ്യണില്ല നമ്മൾ. സോ നമുക്ക് കുറച്ച് സ്ലോ മീൻസ് എന്താ പറയണ, ദേഖ് കർണിക്കാമ
നോക്കിയിട്ട് ചെയ്യാം.
നോക്കിയിട്ട് കുറച്ച് അലക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി കഷ്ണം ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടും. അത് വേണ്ടിട്ടാ. നോക്കൂ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ച് കുറച്ച് ഇഡ്ഡലിക്ക് ബ്രൗൺ ഒക്കെ ആയിട്ടുണ്ട്. ഇത് ക്യാമറയിൽ കാണില്ല എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കാണുന്നുണ്ട്. മതി മതി ചെയ്യാം, എത്ര ഫ്രൈ മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് മുകളിൽ കുറച്ച് മല്ലിയില നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഇടണം. സോ നമ്മുടെ tasty masala idli fry ready ആയിട്ടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ചായ കുറച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ ഇത് കഴിക്കാൻ ഇരിക്കാം കുറച്ച്.
സോ ഇവിടെ ഞാൻ ഒരു കപ്പ് വെള്ളം വെച്ചു. എന്താ അത് ചില സമയം നമ്മുടെ കത്തിക്കുമ്പോൾ അങ്ങനെ ഗർ സൗണ്ട് വരും. അത് നമുക്ക് കുറച്ച് പിന്നെ പാത്രം മാറ്റിയിട്ട് പിന്നെ നമുക്കത് ഗ്യാസ് കത്തിക്കാം. സോ ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് വേഗമായിട്ട് ചായ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് കഴിക്കാം. കുറച്ച് ചായ പൊടി ഇതിൽ ഞാൻ ഇട്ടു. കുറച്ച് പഞ്ചസാര ഇടാം. ഇപ്പോൾ പഞ്ചസാര. സോ ഇപ്പോൾ ഇത് കുറച്ച് ബോയിൽ ആവണം, തളിച്ച് നൈസായിട്ട് നൈസായിട്ട് തളിക്കണം. അതിനുശേഷം നമുക്ക് അത് എടുക്കാം. പിന്നെ നമ്മുടെ പൂച്ച കുട്ടീസ് വന്നതാണ്, അവർക്ക് കുറച്ച് വിശന്നിട്ടായി എനിക്ക് തോന്നുന്നുണ്ട്. കുഞ്ഞി വന്നിരിക്കുകയാണ്, കുഞ്ഞിക്ക് വേണ്ട, പക്ഷെ അവിടെ പൂച്ച കുട്ടീസ് വന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ചായ കുറച്ച് അങ്ങനെ തളിക്കാൻ തുടങ്ങി, ബോയിൽ ആവാൻ തുടങ്ങി. കുറച്ച് ഒരു മിനിറ്റ് വെക്കാം അങ്ങനെ മതി. പക്ഷെ അങ്ങനെ അങ്ങനെ ചെയ്യാം. ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇവിടെ ഞാൻ അരിപ്പ വെച്ചിട്ടുണ്ട് കപ്പിൽ മുകളിൽ. നമുക്ക് ചായ കുറച്ച് കപ്പിലെടുക്കാം. ഓ നമ്മുടെ നല്ല ഒരു ടേസ്റ്റി കട്ടൻ റെഡി ആയിട്ടുണ്ട്. കട്ടൻ കൂടി ടേസ്റ്റി ഉണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ മസാല ഇഡ്ഡലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സാദാ ഇഡ്ഡലി ഫ്രൈ നോക്കൂ. ഇത് കുറച്ച് ഞാൻ ടൊമാറ്റോ സോസ് വെച്ചു അങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ടാ. ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട് ഇപ്പോൾ. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി കാണുന്നുണ്ട് നമ്മുടെ മസാല ഇഡ്ഡലി ഫ്രൈ ഇഡ്ഡലി ഫ്രൈ. ഇപ്പോൾ ഞാനിതൊരു പ്ലേറ്റിൽ മാറ്റി വെച്ചു. പിന്നെ ഇവിടെ നമ്മുടെ സാദാ ഇഡ്ഡലി ഫ്രൈ രണ്ട് നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. നമ്മ ബ്യൂട്ടിഫുൾ ടേസ്റ്റി തിന്നാനും ടേസ്റ്റ് ഉണ്ട് നല്ല.
ടേസ്റ്റുണ്ട്, തിന്നാനും ടേസ്റ്റ്.
സോ അത് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇപ്പോൾ ഇത് ഷെയർ ചെയ്തു റെസിപ്പി. പിന്നെ ഇത് കൂടെ കട്ടൻ കുടിക്കാം. ഇത് കട്ടൻ അമ്മാക്കി മതി, എനിക്ക് വേണ്ട. അത് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ചട്നി ഉണ്ട് ബാക്കി രാവിലത്തേക്ക്, അത് കുറച്ച് ഞാൻ അങ്ങനെ പാത്രങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് കഴിക്കാം ചായക്കൂടി. അത് ചട്നി ഉണ്ട്, നാല് ഗ്രാം ചട്നി, പിന്നെ ഇഡ്ഡലി മസാല ഇഡ്ഡലി ഫ്രൈ, പിന്നെ സാദാ ഇഡ്ഡലി ഫ്രൈ. ഇത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് അമ്മ. എങ്ങനെയായി എന്നെ അങ്ങനെ പറയും അമ്മ?
ആ ആ നന്നായിരുന്നു.
നന്നായിണ്ട്.
സോ ഇപ്പോൾ നമുക്ക് കഴിക്കാം. ഇവിടെ ഞാൻ കുറച്ച് പ്ലേറ്റിംഗ് അങ്ങനെ ചെയ്തു. പിന്നെ ഇവിടെ ചട്ടിയിലൊക്കെ കുറച്ച് ബാക്കിയുണ്ട്, അത് കൂടി നമുക്ക് കഴിക്കാം. ഇത് ഞാൻ സജ്ജിൽ സനിലേക്ക് ചിലപ്പോൾ വെക്കും. ഇത് ഞാനമ്മ കുറച്ച് കഴിക്കും, അത് കുറച്ച് വെക്കും. സോ ഇപ്പോൾ ഞാൻ കുറച്ച് എടുത്തു, ഞാൻ ഞാൻ കുറച്ച് കഴിക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം. ഇത് സാധാ ഇഡ്ലി ഫ്രൈ. ഇതിന് ബ്രെഡ് മാത്രമേ ടേസ്റ്റ് ഉണ്ടാവും അമ്മ?
ആ.
ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ മസാല ഇഡ്ലി ഫ്രൈ. ചില പേർക്കിനാ ഇതിലേക്കിനെ കുറച്ച് ഇത് പുളി ഉണ്ടാവും നമ്മുടെ ഇഡ്ലി കുറച്ചിനാ.
ആ.
പക്ഷേ ചില പേർക്കിന ഇതിലേക്ക് കുറച്ച് നാരങ്ങ ജ്യൂസ് നീരുണ്ട്, അതൊക്കെ കുറച്ച് എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരും. പക്ഷെ നമുക്ക് ഇത്തിരി പുളി മതി അമ്മ.
തലേദിവസത്തെ ഇഡ്ഡലി ഉണ്ടെങ്കിൽ നിങ്ങൾ വേസ്റ്റ് ആക്കല്ല, ഇതുമാതിരി ഉണ്ടാക്കി കഴിക്കാൻ മതി.
ആ, ഇത് ബാക്കിയുണ്ടെങ്കിൽ ഇഡ്ലി നിങ്ങളുടെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് റെഡിയാവും. ടേസ്റ്റ് ആയിട്ടുണ്ട് അമ്മ?
ആ, പിള്ളേരും കഴിക്കും, കുട്ടികളും.
ആ, കുട്ടികൾ കഴിക്കും, അവർക്ക് കുറച്ച് ഇഷ്ടമാവും. അല്ലെങ്കിൽ അത് കുറച്ച് അങ്ങനെ വെറുതെ ഇഡ്ലി ആ തലേ ദിവസത്തേക്ക് ഇഡ്ഡലി അവർ കഴിക്കുന്നില്ല.
തലേദിവസത്തെ കഴിക്കില്ല അവര്.
സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാം. സോ അവർ കഴിക്കും നല്ല ടേസ്റ്റ് ആയിട്ട്. പിന്നെ പരി ചിലപ്പോൾ പറയും നിങ്ങൾക്ക് ബാക്കിയായിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി കുറച്ച് ഫ്രൈ ചെയ്യൂ അങ്ങനെയൊക്കെ പറയും എന്നാ അമ്മ.
ഉം.
സോ അത് കുറച്ച് നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കും. ചിലപ്പോൾ ചിലരെ ഇത് ഉണ്ടാക്കണ്ടായി ഉണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ടാവും.
ഉണ്ടാക്കുണ്ടാവും.
പക്ഷേ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഷെയർ ചെയ്തു, കാരണം ഞാൻ ഉണ്ടാക്കിയിരുന്നു. സോ ഞാൻ ഷെയർ ചെയ്തു. നല്ല ആ ബാക്കി വരുമ്പോൾ നമ്മുടെ അങ്ങനെ ഉണ്ടാക്കും.
നിങ്ങൾ ബാക്കി വന്നാൽ അങ്ങനെ ഉണ്ടാക്കും.
ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ബാക്കി ഉണ്ടെങ്കിൽ നമുക്കത് മസാല ഇഡ്ഡലി ഫ്രൈ ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അത് നമ്മുടെ പറഞ്ഞില്ലേ ഞാൻ സാധാ ഇഡ്ഡലി ആയിട്ട് ഫ്രൈ ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ച് കഴിക്കാം, അതിനുശേഷം കുറച്ച് റെക്കോർഡിങ് ചെയ്യാം. അത് സംസാരിക്കാം സംസാരിക്കാം എത്ര കഴിക്കാൻ പറ്റില്ല അമ്മ.
ഉം.
അത് കഴിച്ചിട്ട് പിന്നെ ഞാൻ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എൻ്റെ ചായ കുടിച്ച കഴിഞ്ഞു. ഞാൻ നൈസായിട്ട് മസാല ഇഡ്ഡലി ഫ്രൈ കഴിച്ചു, പിന്നെ അത് സാധാ ഇഡ്ഡലി ഫ്രൈ കഴിച്ചു. പിന്നെ സജിൽ സനിലേക്ക് കുറച്ച് വെച്ചിട്ടുണ്ട് ഞാനിവിടെ ചട്ടിയിലേക്ക്. അത് ചട്ടിയിലേക്ക് ഞാൻ മാറ്റി ഇപ്പോൾ ഒരു ബോളിൽ വെക്കും. അത് ചട്ടി നമുക്ക് കഴുകി എടുക്കാം. അവിടെ കുറച്ച് പാത്രം പിന്നെ ആയിണ്ട്, അത് കൂടി ഇപ്പോൾ കുറച്ച് കഴുകി എടുക്കാം. നമുക്ക് കാണുന്നുണ്ടാവും നിങ്ങൾക്ക് കൂടുതൽ കുറച്ച് പാത്രമായിട്ടുണ്ടായിരുന്നു. സോ അത് കുറച്ച് ഞാൻ വാഷ് ചെയ്യാം. പിന്നെ ചോറ് ചോറ് കുറച്ച് നമുക്ക് ചൂടാക്കിയിട്ട് എടുക്കാം. ചോ ചോറ് ഞാൻ രാവിലെ രണ്ട് നേരത്തെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ അത് ബാക്കിയുണ്ട്, അത് നമുക്ക് കുറച്ച് ചൂ ചൂടാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇന്നെ സാമ്പാർ പിന്നെ ക്യാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ കാണിച്ചു തരാം. നിൽക്കുക ഫ്രണ്ട്സ്. ഇവിടെ ഇത് കുറച്ച് ക്യാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ട്, പിന്നെ ഇതില് കുറച്ച് സാമ്പാറുണ്ട്.
സോ ഇത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഞാൻ സജിൽ സനലിക്ക് വെച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. ഇത് കുറച്ച് ചെറിയ ബോളിലൊക്കെ നമുക്ക് ഇടാം. പിന്നെ അത് വെള്ളി പാത്രം നമുക്ക് കഴുകി വെക്കാം. സോ രാത്രി നമുക്ക് കഴിക്കുന്ന ശേഷം വലിയ പാത്രം ഉണ്ടാവില്ല, ചെറിയ ചെറിയ പാത്രം ഉണ്ടാവും. സോ ഇത് വെക്കാം. മതി. ഇതിപ്പോ അടിച്ച് വെക്കാം ഞാൻ. പിന്നെ അവർക്ക് കുറച്ച് ചമ്മന്തി വേണമെങ്കിൽ ഇവിടെ ചട്നിക്ക് ഉണ്ട്, അതവർ കൂടി കഴിക്കും, ഇത് കൂടി കഴിക്കും. സോ ഇപ്പോൾ ഇവിടെ ചോറ് വെക്കാം, നമുക്ക് കുറച്ച് ചൂടാക്കിയിട്ട് എടുക്കാം. വെള്ളം കുറച്ച് ഇതിൽ വെച്ചു ഞാൻ. സോ ഇപ്പോൾ ഇത് ചൂടാവണം, അടിച്ച് വെക്കാം. സോ അത് വേഗം ബോയിൽ വരും. സോ ഇവിടെ ഞാൻ കഞ്ഞി വാർക്ക വെച്ചു. പിന്നെ അവിടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇവിടെ നമ്മുടെ കുടിക്കാൻ വെള്ളം ഇപ്പോൾ കുറച്ച് ചൂട് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചു ഞാൻ. ഇത് കുറച്ച് ഇപ്പോൾ ബോയിൽ ആവണം. പിന്നെ നമുക്ക് അത് ഗ്യാസ് ഓഫ് ആക്കാം. സോ പിന്നെ എൻ്റെ പണി കഴിഞ്ഞു. ഇത് ആക്ച്വലി ബാക്കി ഉണ്ടായിരുന്നു കുറച്ച് വെള്ളം. സോ അത് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട് ഇത്. സോ അത് ഇപ്പോൾ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞി വന്നായിരുന്നു, നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഓ എന്തടി ഉറങ്ങാൻ പോനെ? ഇത് നമ്മുടെ കുഞ്ഞിയുടെ എന്താ പറയുന്നേ, ഇത് പ്ലേസ് ആണ്, സ്ഥലമുണ്ട് അവരുടെ. ഇവിടെ വന്നപ്പോ ഇവിടെ വന്നിട്ട് അവൻ ഇറങ്ങും, നോക്കുമയോ പറഞ്ഞിട്ട് ഉറങ്ങി. ഇവിടെ അല്ലെങ്കിൽ ഈ ചെയറിലേക്ക്. അതാണ് ഇവരുടെ സീക്രട്ട് പ്ലേസ് അല്ല, കംഫർട്ട് പ്ലേസ് ആണ്. നീന്ത് നോക്കൂ, ഉറക്കം വരുന്നുണ്ട് കുന്നിക്ക്. കുന്നി. ആ പിന്നെ ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പണിക്ക് കഴിഞ്ഞു. കിച്ചൺ ഇപ്പോൾ കുറച്ച് വൃത്തിയാക്കി. ഇപ്പോൾ അത് കുടിക്കാൻ വെള്ളം ഉണ്ടെങ്കിൽ അത് കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ട് കുറച്ച് പത്ത് മിനിറ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫുൾ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ ഫ്രീ ആവും. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഇന്നെ ഇഡ്ലിയുടെ അങ്ങനെ ബാക്കി വരുമ്പോൾ ഇഡ്ലിയുടെ നമുക്ക് എന്താ ചെയ്യാം അത് ഞാൻ നിങ്ങൾ കൂടെ ഷെയർ ചെയ്തിട്ട് കുറച്ച് അങ്ങനെ ഇഡ്ലി മസാല ഇഡ്ലി ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ ഞാൻ നിങ്ങളുടെ കൂടെ എന്നാ നമ്മുടെ ചപ്പാത്തി ഉണ്ടേനാ, ചപ്പാത്തി അങ്ങനെ ചിലപ്പോൾ ബാക്കി വരുമ്പോൾ എന്താ ചെയ്യാം, കുറച്ച് ഇൻഗ്രീഡിയൻസിനെല്ലാം ഒരു ടേസ്റ്റ് നമുക്ക് എങ്ങനെയാ അത് ചപ്പാത്തി ടേസ്റ്റ് ടേസ്റ്റി ആയിട്ട് സ്നാക്സ് റെഡിയാക്കാം, അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായി ടേസ്റ്റ് ആയിട്ടുണ്ട്. മീൻസ് നമ്മുടെ അങ്ങനെ ബാക്കി വരുമ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ വെറുതെ കളഞ്ഞിട്ട് വേസ്റ്റ് ചെയ്യും, അതൊക്കെ എത്ര ശരിയില്ല. നമുക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. സോ നമുക്ക് അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിക്കണം. അങ്ങനെ ചപ്പാത്തി ചപ്പാത്തി കൂടി അങ്ങനെ കുറച്ച് ബാക്കി വരുമ്പോൾ നമുക്കത് അങ്ങനെ കഴിക്കുമ്പോൾ മീൻസ് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കുറച്ച് എത്ര ഇഷ്ടാവില്ല. സോ അങ്ങനെ കുറച്ച് ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് നമുക്ക് ടേസ്റ്റ് കിട്ടും. സോ നമുക്കത് കഴിക്കണം, നമുക്ക് കഴിക്കാം.
എന്താ പറയണേ, കഴിക്കാൻ നമുക്ക് തോന്നും അത് ചപ്പാത്തി ഡേ സ്നാക്സ് അല്ലെങ്കിൽ ഇഡ്ഡലി ഡേ സ്നാക്സ്. ഇഡ്ഡലി കൂടി നമുക്ക് അങ്ങനെ പിറ്റേ ദിവസം ബാക്കി വരുമ്പോൾ അത് കുറച്ച് എത്ര ഇഷ്ടാവില്ല. ഒരു ഒരു ടൈം ഇഡ്ഡലി മാത്രം കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ രണ്ടാമത്തെ ടൈം നമുക്ക് കുറച്ച് ബോറാവും കഴിക്കാം. സോ നമുക്ക് അങ്ങനെ ഉണ്ടാക്കും, അത് കുറച്ച് ടേസ്റ്റ് ആവും, പിന്നെ അത് കഴിക്കും. പിന്നെ സജ്ജിൽ സനിൽ അവർക്ക് കൂടി ഇത് നല്ല ഇഷ്ടമാണ് ഇത് ഇഡ്ഡലി. സോ അത് വേണ്ടിയിട്ട് ഞാൻ അവർക്ക് കുറച്ച് വെച്ചു കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സോ അങ്ങനെ നമുക്ക് ഇഡ്ഡലി ഫ്രൈ ചെയ്യാം. പിന്നെ പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ രാവിലെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് നല്ല കാറ്റുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിർത്തിയാണ് അത് കാറ്റ്. പിന്നെ കുറച്ച് ഇന്നെ ഞാൻ രാവിലെ കുറച്ച് കൂളായിരുന്നു. സോ അത് കുറച്ച് കൂൾ തന്നെ ഉണ്ട് ക്ലൈമറ്റ്, അത് കൂടുതൽ കൂളില്ല, പക്ഷെ കുറച്ച് കൂളുണ്ട്. പിന്നെ നമ്മുടെ ഒന്ന് പുറത്ത് കുറച്ച് ഇരിക്കുമ്പോൾ നമുക്കങ്ങനെ എന്താ പറയണേ, കുറച്ച് കൂളായിട്ട് ഫീൽ ആവും. പക്ഷെ റൂമിലൊക്കെ പോകുമ്പോൾ അത് കുറച്ച് നോർമലാവും, നോർമൽ ടെമ്പറേച്ചർ ആവും. അങ്ങനെ ഇവിടെ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നുണ്ട്. ആ പോയി പോയി ഓട്ടോറിക്ഷ പോയി. അങ്ങനെയാണ്. സോ ഞാൻ കുറച്ച് ഇപ്പോൾ ഇവിടെ ഇരിക്കാം, പിന്നെ നമുക്ക് ഉള്ളിൽ പോയിട്ട് ഇരിക്കാം, കുറച്ച് ഫ്രഷ് ആവും കുറച്ച് നമുക്ക്. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നമുക്ക് ഇഡ്ഡലി മസാല ഇഡ്ഡലി ഫ്രൈ ചെയ്തു അമ്മ എങ്ങനെയാ
ആ, നന്നായില്ലേ?
ഒരു കുഞ്ഞി എന്തിനു ചാടിപ്പോയി?
ആ, അവളിങ്ങനെ ചാടി നടക്കണ എന്താണ് അവൾക്ക് ഇങ്ങനെ?
കുഞ്ഞി കുഞ്ഞി കുഞ്ഞിക്ക് കുറച്ച് പ്രാന്തായി നമ്മ അവനാ എന്താ ആയി അറിയില്ല, അവർ കൂടുതൽ ചാടി അങ്ങനെ അങ്ങനെയൊക്കെ ഓടും വീടും മസ്തിക്കൊരായിണ്ട്, കുറച്ച് നോട്ടി ആയിണ്ട് നമ്മുടെ കുഞ്ഞി.
ആ.
സോ ഇതായിരുന്നു ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാനിപ്പോ വീഡിയോ എൻഡ് ചെയ്യാം, നമുക്ക് പിന്നെ കാണാം. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ, മസാല ഇഡ്‌ലി ഫ്രൈ. അങ്ങനെ പിറ്റേ ദിവസത്തേക്ക് ഇഡ്ഡലി നല്ല ടേസ്റ്റ് ആവും. സോ നമുക്ക് പിന്നെ കാണാം. Tata, bye bye.
Bye bye.
ആ പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. പിന്നെ കാണാം. ടാറ്റാ, ബൈ.